നമസ്കാരം. എവിടെ ചെന്നാലും ഷോ കാണിക്കുക ചില മലയാളികളുടെ സ്വഭാവമാണ്. എന്നാൽ അത്തരം സ്വഭാവമായി വിമാനം കയറുന്നവർ ഓർത്തുകൊള്ളുക, വിദേശത്ത് ചെന്ന് ആ രാജ്യത്തിലെ നിയമത്തിനനുസരിച്ച് ഇടപെട്ടില്ലെങ്കിൽ കിട്ടുന്നത് എട്ടിന്റെ പണിയായിരിക്കും. സൗദിയിൽ മലയാളി യുവാവിന് നേരിടേണ്ടി വന്ന ഒരു സംഭവം തെളിയിക്കുന്നത് അതാണ്. സുരക്ഷാ പരിശോധനയ്ക്ക് ഉദ്യോഗസ്ഥനോട് സഹകരിക്കാതെ കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയതിന് പ്രവാസി മലയാളി യുവാവിനെ സൗദിയിൽ നിന്ന് നാട് കടത്തിയിരിക്കുകയാണ്. 2 മാസങ്ങൾക്ക് മുൻപുണ്ടായ സംഭവത്തെ തുടർന്ന് പോലീസ് പിടിയിലായിരുന്ന കോഴിക്കോട് സ്വദേശിയാണ് നാട് കടത്തപ്പെട്ടത്. സംശയകരമായ സാഹചര്യത്തിൽ യുവതിക്കൊപ്പം കണ്ടെത്തിയ യുവാവിനെ സുരക്ഷാ ഉദ്യോഗസ്ഥൻ ചോദ്യം ചെയ്തതോടെ ഉദ്യോഗസ്ഥനോട് മോശമായി പെരുമാറുകയും കൃത്യമായി മറുപടി നൽകാൻ യുവാവ് തയ്യാറായില്ല എന്നുമാണ് സംഭവത്തെപ്പറ്റി മലയാളി സാമൂഹ്യ പ്രവർത്തകർ പറയുന്നത്. ഔദ്യോഗിക കൃത്യനിർവഹണത്തിന്റെ ഭാഗമായി ഇഖാമ, തൊഴിൽ രേഖകൾ പരിശോധിക്കാനെത്തുന്ന പോലീസ് സുരക്ഷാ ഉദ്യോഗസ്ഥരോട് സഹകരിക്കണമെന്നാണ് ബോധവൽക്കരണ സന്ദേശമെന്ന നിലയിൽ സാമൂഹ്യ പ്രവർത്തകർ സംഭവത്തിന്റെ പശ്ചാത്തലത്തിൽ അറിയിക്കുന്നത്. പരിശോധനയുടെ ഭാഗമായി എത്തുന്ന സുരക്ഷാ ഉദ്യോഗസ്ഥന്മാരുടെ ചോദ്യങ്ങൾക്ക് കൃത്യമായും വ്യക്തതയോടും ഉത്തരങ്ങൾ നൽകാനും ബാധ്യസ്ഥരാണ്. പരിശോധനയ്ക്കും ഉത്തരങ്ങൾ നൽകുന്നതിനും സ്വദേശിയെന്നോ വിദേശിയെന്നോ ഉള്ള വ്യത്യാസവുമില്ല എന്ന് മാത്രമല്ല, മറുപടി നൽകുന്നതിന് പകരം മോശമായി പെരുമാറുന്നത് കുറ്റകരവുമാണ്. പരിശോധനയുമായി സഹകരിക്കാത്തതിനും പോലീസ് സുരക്ഷാ ഉദ്യോഗസ്ഥരുടെയൊക്കെ ജോലിക്ക് തടസ്സം സൃഷ്ടിക്കുന്ന തരം പെരുമാറ്റവുമൊക്കെ ശിക്ഷാർഹമാണ്.